Hi friends, Raihan Zayan vlogs എന്ന പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. അപ്പോൾ എന്റെ വീടിന്റെ ചുറ്റുപാടൊക്കെ വെള്ളം കയറി. ആ വീഡിയോ ആണിത്. എന്റെ വീടിന്റെ ബാക്ക് സൈഡാണിത്. പാടം എന്റെ വീടിന്റെ ബാക്ക് സൈഡിലുള്ളതുകൊണ്ട് അവിടെ നിന്നും കൂടെ വെള്ളം കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതാ വീടിന്റെ ബാക്കെല്ലാം വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയാണ്. അവിടെ ഫുള്ള് വെള്ളമായി. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡ് നോക്കാം. ഫ്രണ്ട് സൈഡ് എന്ന് വെച്ചാൽ തോട്ടിയപ്പോൾ നല്ല വെള്ളമുണ്ട്. വെള്ളം കയറി വരുന്നുണ്ട്. വൈകിട്ടാകുമ്പോൾ നല്ല വെള്ളമായിരിക്കും. എന്റെ വീടിന്റെ ഫ്രണ്ടിൽ കൽക്കെട്ടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വലയൊന്ന് വീശി നോക്കിയതാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല വെള്ളം കയറി വരുമ്പോൾ മീനൊക്കെ കാണും. വല വീശുകയാണ്. അപ്പോൾ വല വീശിയപ്പോൾ കിട്ടിയ മീനാണിത്. സിലോപ്പിയാണ് മൊത്തവും. എന്താ സായന് മഴയത്ത് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ആ സായൻ ചെരുപ്പൊക്കെ ഇട്ട് ഇറങ്ങി പോകുന്നുണ്ട്.
വെള്ളത്തിലോട്ട് പോവല്ലേ?
ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.